ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ തട്ടിമുട്ടിയ തന്നെ ഓരോ ദിവസം അങ്ങനെ കടന്നു പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ, ഒരു ദിവസം നമ്മൾ 24 മണിക്കൂർ നമ്മളെ വീട്ടിൽ വിരുന്ന് നിന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. എന്താ ഇപ്പം ഇത്ര ക്ഷീണം എന്നേക്കാരപ്പം നിങ്ങൾ ആലോചിക്കാനുള്ളത് കേട്ടോ. അവിടെ നിന്നതിൻ്റെ ക്ഷീണമല്ല, ഇങ്ങോട്ട് വന്നതിൻ്റെ ക്ഷീണം അപ്പം എനിക്കുള്ളത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇതാക്കണ അമ്മേനെ വിട്ടിട്ട് പോരുമ്പോൾ ഇതാക്കണ ക്ഷീണം കുറച്ച് കൂടുതലേക്കാരല്ലേ. അതങ്ങനെ തന്നെ കാരണം. ഇനിയിപ്പോൾ എത്ര വലിയ പ്രായമായി എന്ന് പറഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെ കാരണം സ്വന്തം പെരേ പോയി വരുമ്പോൾ ക്ഷീണത്തിരി കൂടുതലാക്കണം അവനവൻ്റെ വീട്ടിലങ്ങോട്ട് എത്തുമ്പോൾ അല്ലേ. അങ്ങനെ ഇതാക്കണം ആ ഒരു ക്ഷീണമൊക്കെ കഴിഞ്ഞ് രാത്രി ഞങ്ങളൊരു 9, 9:30 ആയിക്കുണ്ട് അത് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 9:30 ആയിക്കണ്. പിന്നെ എന്താ ഫുഡൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്, തിന്ന് കടന്നുറങ്ങിയപ്പോൾ നേരം വെളുത്ത് നീച്ച് ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി മൂപ്പരെ പണിക്കാണ് പറഞ്ഞയച്ചിക്കണ്. പിന്നെ ഇപ്പോൾ പറയണ്ടല്ലോ, ഒരു ദിവസമാണ് നമ്മൾ ഇവിടുന്ന് മാറി നിന്നിട്ടുണ്ടുള്ളെങ്കിലും ഇവിടെ പെരും പണിയാണ് ട്ടോ, ഭയങ്കര പണിയാണ്. പാത്രം ഒരുവിധം അങ്ങനെ കഴുകാണ്ട്, പിന്നെ പൊടി പറയണ്ടല്ലോ, ഇഷ്ടം പോലെ പൊടിയുണ്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കണ്. അപ്പം എവിടുന്ന് തുടങ്ങണം എന്ന് ആലോചിച്ച് ഇങ്ങനെ കുത്തിരിക്കുക കേട്ടോ. ഇന്നിപ്പോൾ പുഴയ്ക്ക് പോയിട്ടുമില്ല, തിരുമ്പിയിട്ടുമില്ല, കുളിച്ചിട്ടുമില്ല, അങ്ങനെ തന്നെയാണ് കുത്തിരിക്കണത്. ഈ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് തുടങ്ങുക, എവിടെ തുടങ്ങണം എന്ന് ആലോചിക്കണത്. അപ്പം ഞാനൊക്കെ അതൊരു രണ്ടാഴ്ചക്ക് ഒരു മാസത്തിനൊക്കെ വീട്ടിൽ പോയി നിന്നാൽ എൻ്റെ ഈ ഒരു പെരൻ്റെ ഉള്ളിലെ അതാഗതി പറയണ്ട കേട്ടോ. അപ്പോൾ പോകാതെക്കാനും വെജ്ജല്ലോ. 2 ദിവസമെങ്കിൽ 2 ദിവസം ഇതാക്കണ നമ്മളിത് കൊല്ലത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ അമ്മനെ കാണാനല്ല അവിടെ പോയി നിൽക്കാനുണ്ടാകുള്ളൂ കേട്ടോ. നമുക്ക് കഴിയൂല ഈ കുട്ടികളെ സ്കൂളും കാര്യങ്ങളും അല്ല അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ പോയി നിൽക്കലും നടക്കൂല. അപ്പം അങ്ങനെ ഉണ്ടല്ലോ അല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഒരു ചില്ലറ നേരം കിട്ടുമ്പോഴാണ് നമ്മളൊക്കെ വിരുന്ന് പോലെ ഈ ഓണം, വിഷു അങ്ങനത്തെ പരിപാടി പെരുന്നാളും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ വിരുന്നൊന്ന് പോണത്. അപ്പം അന്ന് ഇതാക്കണ ഇങ്ങനെ ഇക്കാരം കേട്ടോ. പിന്നെ തിരിച്ച് പോയി വരുമ്പോഴത്തേന് നമ്മൾ അടുക്കളയും അകവും പുറമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇക്കാരം. അതും ആരും ഇല്ലെങ്കിൽ ഇതാക്കണ ഇങ്ങനെ തന്നെ ഇക്കാരം കേട്ടോ. പിന്നെ ഇതാക്കണ ഇവിടെ ഉള്ളത് ഇതാ നമ്മളെ കണ്ണനും നമ്മളെ മൂപ്പരും അല്ലേ ഉള്ളത്. അപ്പോൾ അതാ വിറക് വരെ അടുക്കളയിൽ എത്തിക്കണം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും കണ്ടിക്കണം നമ്മളെ വിറകൊക്കെ അടുക്കളയിൽ കൊണ്ടുപോയി കൂട്ടിയിട്ടുണ്ട്. എനിക്കതെന്തോ ഇഷ്ടമല്ല കേട്ടോ ഈ വിറക് വന്ന് കൊണ്ടുവന്നാണ്ട് അടുക്കളയിൽ കൂട്ടിയിടുക എന്നൊന്നും പറയണ എനിക്ക് ഭയങ്കര ഈറുള്ള ഒരു പരിപാടിയാണ്. ഞാനൊക്കെ പുറത്താട്ടോ വെക്കൽ, വിറക് ഐറ്റംസുകളൊക്കെ പുറത്താണ് വെക്കൽ. പിന്നെ ഈ ഒരു മേശ ഞാൻ പറഞ്ഞില്ലേ പെരും പൊടിയാണ് കേട്ടോ. ഇപ്പോൾ പൊടീൻ്റെ ഒരു കാലമാണല്ലോ, പെരും പൊടി പറഞ്ഞാൽ പെരും പൊടിയാണ്, ആകപ്പാടെ പെരന്ന് കിടക്കണുണ്ട്. ഈ ഒരു പെണ്ണുങ്ങളൊന്നും ഇല്ലാത്തൊരു വീട് എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഭയാനകമായിക്കാരല്ലേ. അപ്പോൾ എടുക്കണ ആൾക്കാരും ഉണ്ട് കേട്ടോ, ആണുങ്ങളൊക്കെ എടുക്കണ ആൾക്കാരുണ്ട്, ഒക്കെ വൃത്തിയാക്കി കൊണ്ട് നടക്കണ ആൾക്കാരൊക്കെ ഉണ്ട്.
പക്ഷെ എൻ്റെ ഒപ്പം നിൽക്കണവരൊന്നും 5 പൈസക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ മതി. സത്യം പറയുകയാണെങ്കിൽ 5 പൈസക്ക് പറ്റൂല. ഓലൊന്നും വൃത്തിയാക്കൂല, എടുക്കൂല, പിടിക്കൂല. ഓല് വെക്കലും തിന്നലും അങ്ങനെ നടക്കും. അല്ലാതെ വൃത്തിയാക്കുക, കഴുകി വൃത്തിയാക്കി, അടിച്ചു വാരി വൃത്തിയാക്കി ആ പരിപാടിയൊന്നും ഓൽക്ക് രണ്ടാക്കൂല കേട്ടോ. ഇവിടുത്തെ ഈ ഒരു വീട്ടിലത്തെ രണ്ടാണുങ്ങൾക്കും അജാതി പരിപാടികളൊന്നും അറിയായിട്ടല്ല, എടുക്കായിട്ടാണ്, മടിയാണ്. ഓൽക്ക് ഓലെ പണി ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കും. പള്ളക്ക് പഴിക്കുമ്പോൾ അത് ഉണ്ടാക്കും, മുട്ട പൊരിക്കുക, ചോറ് വെക്കുക, ചായ ഉണ്ടാക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഓലിങ്ങനെ എടുക്കും. ഓലങ്ങനെ പള്ളയിലാക്കി സമാധാനാക്കിയിട്ട് അങ്ങനെ നിൽക്കും. അല്ലാത്തപ്പോൾ കഴുകലോ മോറലോ അടിക്കലോ ഒന്നും അങ്ങനത്തെ പരിപാടികളൊന്നും എടുക്കൂല കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ പറയലുണ്ടായിരുന്നു, ഞാൻ ഏതോ കാലത്തും നിങ്ങളൊപ്പം ഉണ്ടാവില്ല. അങ്ങനെയാണല്ലോ പൊതുവെ പറച്ചിലിൽ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ. എപ്പോഴും ഇതാക്കണ ഒരാളിങ്ങനെ ആശ്രയിച്ച് കഴിയണ്ടല്ല, എല്ലാവരും എടുത്തോ, എല്ലാ പണികളും എല്ലാവരും എടുക്കാം. പാത്രം കഴുകിയെന്ന് വിചാരിച്ചാണ്ട് ആണുങ്ങൾക്ക് ഒരു കുറച്ചിൽ വരാനില്ലല്ലോ. അടിച്ചു വാരിയെന്ന് വിചാരിച്ചാണ്ട് അല്ലെങ്കിൽ സഹായിച്ചു എന്ന് വിചാരിച്ചാണ്ട് ആർക്കും ഒരു കുറവും വരുത്താനില്ല. പിന്നെ നാട്ടുകാർ പറയണതല്ല, എന്താ ചങ്ങായി ഓളെ ഇങ്ങനെ ഓളെ പണികളൊക്കെ ഇജ്ജ് എടുക്കണേന്ന് അങ്ങനെ പറയുന്നവർക്കാണെങ്കിൽ അങ്ങനെ പറച്ചിൽ കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിതാക്കണ ഒരു ഭാഗത്ത് ഒരു സൂക്കടൊക്കെ കൈ ഇങ്ങനെ കിടക്കുമ്പം ആരാ വന്ന് എടുക്കാണ്ടാകുക? ഈ ഒറ്റക്കൊക്കെ താമസിക്കണവരാണെങ്കിൽ ആരും വന്ന് എടുക്കാണ്ടാവില്ലല്ലേ. ഒരാളങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓലെന്നെ എടുക്കുകയൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് നമ്മളിപ്പം തന്നെ പഠിച്ചാൽ മതി. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അടുക്കള പണിയും പെര വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പഠിക്കണേനൊന്നും വലിയ തെറ്റും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരാളാണ് കേട്ടോ ഞാൻ. പക്ഷെ ഇവിടുത്തെ മക്കളിത് എടുക്കും, എടുക്കാത്ത കേടൊന്നുമില്ല. പക്ഷെ എന്നാലും അങ്ങനെ ഉണ്ട് വൃത്തിയായിട്ട് നമ്മളെടുക്കണ മാതിരിക്കൊന്നും എങ്ങനെ എടുത്താലും അത് വൃത്തിയാവില്ലല്ലോ. അപ്പോൾ അതാക്കണ ആ ഒരു പരിപാടിയാണ് ഞാൻ എടുത്തുകൊണ്ട് നിൽക്കണത്. ഭയങ്കര പരിപാടി പറഞ്ഞാൽ ഭയങ്കര പരിപാടി. നമുക്ക് ഒരു ദിവസം മാറി നിന്നാലേ ഒരു ഗതികേട് ചില്ലറയല്ല കേട്ടോ. അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ആ ഒരു ദിവസം 24 മണിക്കൂർ സന്തോഷത്തോടെ തന്നെയാണ്. വലിയ പണികളും കാര്യങ്ങളൊന്നുമില്ല. സംഭവം ഉഷാറായിട്ട് അവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തിരിച്ച് വരുമ്പം ഇതാണ് കാണുന്നത്. ആകപ്പാടെ ഒരു കലി കയറുന്ന ഒരു തലയത്തെ മുടി നീച്ചിക്കും പറയില്ലേ പണി കാണുമ്പം. അപ്പം അങ്ങനെയാണ് അടുക്കളയൊക്കെ ആകപ്പാടെ പെരന്ന് കിടക്കുന്നുണ്ട്. നമ്മളിതാ അടുക്കി പൊറുക്കി നല്ല ഉഷാറാക്കി തേച്ചും മിനുക്കിയും കൊണ്ട് നടക്കണ ഒരു ഭാഗങ്ങളേക്കാരം. അത് ഒരു ദിവസം കഴിഞ്ഞൊക്കെ കൊണ്ട് വരുമ്പോത്തിനുണ്ടല്ലോ ആകപ്പാടെ ഒരു കച്ചറമായി ഏക്കാരം കേട്ടോ അവിടെ. അപ്പം ഞാനിതാക്കണ വേഗം ഒന്ന് അടിച്ചു വാരിയിട്ട് ആ മണ്ടി പോയിട്ട് മുറ്റം അടിച്ചു വാരി. മനുഷ്യന്മാർ കാണുമല്ലോ ഇത് ആകപ്പാടെ പെരന്ന് കിടക്കണത്. അപ്പം ഞാൻ മണ്ടി പോയി ഒന്ന് മുറ്റം അടിച്ചു വാരി, അത് കഴിഞ്ഞിട്ട് അകം അടിച്ചു വാരിയിട്ട് കേട്ടോ. പൊടിയോട് പൊടിയെന്ന് പെരും പൊടിയെന്ന് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ആ മാറാലൊക്കെ ഒന്ന് തട്ടി ഉഷാറാക്കി. ഇപ്പോൾ വേഗം ഒന്ന് അത് തുടക്കാനും കൂടി നിന്നു കേട്ടോ. ഒരു ദിവസമല്ല, ഒരു നേരം തുടച്ചിട്ടില്ലെങ്കിലും ആ അവസ്ഥ ഇങ്ങനെ തന്നെയാണല്ലോ. എല്ലാ വീടിലും ഇങ്ങനെ തന്നെ കാരല്ലേ. നമ്മക്കാണെങ്കിൽ മഴയും പെയ്യണില്ല. എല്ലാ ഭാഗത്തോടെയും മഴയൊക്കെ ഇങ്ങനെ ഒന്ന് വീശിപ്പോയി എന്നെങ്കിലും പറയുന്നത് കേൾക്കുന്നുണ്ട്. നമ്മളെ ഈ ഏരിയ കൂടെ മഴ തന്നെ പെയ്തിട്ടില്ല കേട്ടോ. തീരെ തുള്ളി തന്നെ ഇട്ടിട്ടില്ല. നാളത്തെ ഒരു കണ്ണീർ തുള്ളി പോലെ ഒന്നോ രണ്ടോ ഇങ്ങനെ ഒരു മുതല കണ്ണീര് പോലെ ഒന്നോ രണ്ടോ ഒന്ന് ഉറ്റിച്ച് പോയത് എന്നല്ലാതെ വേറൊരു മഴയേ പെയ്തിട്ടില്ല. വേനൽ മഴ കിട്ടിയിട്ട് തന്നെ അല്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഏപ്രിൽ കഴിഞ്ഞില്ല, വിഷുവിൻ്റെ അകം പുറമൊക്കെ ആയിട്ട് മഴ ഉണ്ടാവും എന്നൊക്കെ പണ്ടുള്ളവരിങ്ങനെ പറയണ കേൾക്കാം. പക്ഷെ ഇപ്പോൾ അങ്ങനത്തെ മഴയും കാര്യങ്ങളൊന്നുമില്ല. ആൾക്കാരും ഭൂമിയും ഉഷാറായിട്ട് ഇങ്ങനെ കൊണ്ടു നടന്നിട്ടേക്കാരല്ലേ അങ്ങനെ മഴയൊന്നും ഇല്ലാത്തത്.
അപ്പോൾ ഏതായാലും അതവിടെ കിട, നമ്മൾക്ക് ഭരിച്ച കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കണ്ടല്ലോ, നമ്മൾ കൊടുത്തതല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത്ര ചിന്തിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ അടുക്കളപ്പണി ഒരു ഏകദേശം ഇതാക്കണ ഒരുങ്ങിയിട്ടില്ല, അതാണ് ഇനി എടുക്കാൻ പോണത്. അകത്തത്തെ പണി ഏതായാലും ഒരുവിധം കഴിഞ്ഞ് മറാല തട്ടലുമായിട്ടും അടിക്കലും തുടക്കലുമായിട്ട് ഭയങ്കര ഒരു 3-4 ബക്കറ്റ് എടുത്താണ് തുടച്ച് തന്നെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ അടുക്കളപ്പണിക്ക് വന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഒരു ചോറ് വെക്കാണ്ട് എന്തെങ്കിലും കറിയും കാര്യങ്ങളൊക്കെ വെക്കാണ്ട് കാര്യമായിട്ട് നമ്മളെ കൊണ്ടുവന്നത് ഇതിനാണ്, ചോറും കൂട്ടാൻ വെക്കാനാണ് കേട്ടോ കൊണ്ടുവന്നത്. ഒന്നാമത് മൂത്തവർക്ക് പണിയുണ്ട്, പണിയാവുമ്പോൾ ഇതാക്കണ് നല്ല വെയിലത്താണല്ലോ പണി. അപ്പം അതിന് ചോറും കൂട്ടാനൊക്കെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ കൊടുത്തിട്ടില്ലെങ്കിൽ ആകെ ആളാകെപ്പാടെ വാടിപ്പോവും. അത് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ പോകുന്നത്, അവിടെ നിൽക്കാതെ പോകുന്നത്. അതാണ് നമുക്കൊരു കണ്ടറിവുണ്ടാകണമല്ലോ അല്ലേ. അപ്പം ഞമ്മക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ നോക്കിയില്ലേ നോക്കിയോ നോക്കിയില്ലേ എന്ന് നമ്മൾ നോക്കൂല, പക്ഷെ നമ്മളെല്ലാവരും നോക്കൂട്ടോ. നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നമ്മളിതാ ഒരു ഭാഗത്ത് കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതാക്കേണ്ട ഒരു തുള്ളി വെള്ളം എടുത്ത് തരാൻ തരാം ഒരു 3-4 ആൾക്കാരോട് പറയണം ഇവിടെ, എന്നാലാണ് എടുത്തു തരുള്ളൂ. അപ്പം അങ്ങനത്തെ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പക്ഷെ നമ്മളങ്ങനെ കാട്ടാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ വേഗം ചോറ് വെക്കട്ടെ, ചോറ് വെക്കാനുള്ള പരിപാടിയുണ്ട്, ചോറ് വെക്കണം. പിന്നെ ഇതാക്കണ വേഗം പെട്ടെന്നൊരു താളിപ്പ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ മീൻ വാങ്ങി വെച്ചിന്, വത്തൽ മീൻ വാങ്ങി വെച്ചിന്, അതൊന്ന് നന്നാക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാ പണികളും ഉണ്ട്, പിന്നെ കുറേ തിരുമ്പാനും ഉണ്ട്, പിന്നെ കുളിച്ചിട്ടും ഇല്ലല്ലോ. ഇന്നത്തെ കുളി ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. അപ്പം ഞാൻ വേഗം ഒന്ന് പാത്രം കഴുകിക്കട്ടെ. പാത്രം കഴുകുക എന്നാൽ ഞാൻ പോയന്നത്തെ ചിലപ്പോൾ പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ കഴുകാനൊക്കെ ആയിട്ട്. അപ്പം ഇവര് ഇതാക്കണത് കഴുകലും മോറലൊന്നും വല്ലാതെ ഇല്ലേന്ന് തോന്നുന്നു അച്ഛനും മകനും കൂടി. അപ്പം ഞാൻ ഏതായാലും ഒക്കെ ഒന്ന് വലിച്ചിട്ട് നല്ല ഉഷാറായിട്ടൊക്കെ ഒന്ന് കഴുകി സമാധാനമായിക്ക്. പാത്രം കഴുകിയപ്പോൾ തന്നെ ഒരു സമാധാനമായി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ ആ വീതനൊക്കെ ഒന്ന് തുടച്ചിട്ട് കുപ്പിയും പാത്രമൊക്കെ ഒന്ന് തുടച്ച് അപ്പം തന്നെ ഒരു സുഖമാണല്ലോ അല്ലേ. അടുക്കള കാണുമ്പോൾ തന്നെ വൃത്തിയായിട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണ്. നമ്മൾ ഈ ഒരു പെരയിൽ ഇങ്ങനെ കുത്തിരിക്കുകയാണെങ്കിലും അതൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം വരുന്നില്ലേ. അല്ലാതെ ഇപ്പം നമ്മളിതാ പുറത്ത് പോയിട്ട് ആഘോഷിച്ചിട്ട് അങ്ങനെ നടന്നിട്ട് നടക്കൊന്നുമില്ല അതൊന്നും സന്തോഷിക്കാനായിട്ട്. നമ്മളൊരു സന്തോഷം പറയണത് ഈ അടുക്കളയിൽ കൂടെ വൃത്തിയാക്കി കൊണ്ട് നടക്കുക, കഴുകി മോറി കൊണ്ട് നടക്കുക, തേച്ച് മോറി കൊണ്ട് നടക്കുക, അതൊക്കെയാണ് നമ്മളൊരു സന്തോഷമല്ലേ. അപ്പം എൻ്റെ ഒരു സന്തോഷത്തിനും വേണ്ടിയാണ് ഇപ്പം പണികളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കണത് കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഫോൺ അതിൻ്റെ ഇടയിലൊന്ന് വീണ് പോയിക്കണ്. അപ്പോൾ കുത്തിച്ചാരി വെച്ചതേ നമ്മളെ ഷോക്കേസിൽ, അതിലാണിപ്പോൾ ഒന്ന് വീണ് പോയത്. അതിപ്പോൾ ഞാൻ കട്ട് ചെയ്യാനായിട്ട് മറന്നും പോയി. അങ്ങനെ വലിയൊരു ഘോര യുദ്ധം തന്നെ ഇവിടെ നടത്തിയാണ്ട് ഞാനിതാക്കാണ് ആകപ്പാടൊന്ന് വൃത്തിയാക്കി തേച്ച് മോറി മിനുക്കി എടുത്തേക്കണ്. അതിൻ്റെ ഇടയിൽ ചോറ് വന്ന് ഇനിയിപ്പോൾ അതൊന്ന് ഊറ്റട്ടെ. അപ്പോൾ വേഗം മീനും കൂടി നന്നാക്കിയിട്ട് കൊണ്ടുവന്നിക്കണ് കേട്ടോ. അതൊക്കെ ഒന്ന് മുളകൊക്കെ കൂട്ടി അവിടെ വെക്കും വേണം. പിന്നെ രണ്ടില്ലി മുരിങ്ങ പൊട്ടിച്ച് കൊടുന്നിക്കണ്. എളുപ്പമുണ്ടല്ലോ അല്ലേ മുരിങ്ങ താളിപ്പ് എന്നൊക്കെ പറയുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ അതും കൂടി ഒന്ന് പൊട്ടിച്ച് വെക്കണം. അപ്പോൾ അപ്പോത്തിന് ചോറ് കൊണ്ടു കൊടുക്കാൻ നേരമാകും, 12:30 1 മണിയാകുമ്പോഴത്തേനും ചോറ് കൊണ്ടു കൊടുക്കണ്ട പണി സ്ഥലത്തേക്ക്.
അപ്പോൾ അതിന് വേഗം ആ ഒരു പണി എടുക്കട്ടെ എന്ന് വെച്ചിട്ടേന്ന്. അല്ലാതെ ഇപ്പം നമ്മൾ സാമ്പാറും കാര്യങ്ങളും അങ്ങനത്തെ വലിയ കറികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് നേരമായിക്കാരം. അപ്പോൾ ഞാൻ വേഗം ആ പണി എടുക്കട്ടെ കേട്ടോ. ഈ മുരിങ്ങ താളിപ്പ് എന്നാണ് ഈ എളുപ്പമാണല്ലോ, നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എളുപ്പമല്ല കറി ഇതാക്കണം. കുറച്ച് കഞ്ഞിവെള്ളത്തിലാണ് താളിച്ച് വെച്ചാലേ അതൊരു കറിയായി. ഇപ്പം ഈ നല്ല ചൂടും അല്ലേ, അപ്പം മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കറി ഏറ്റവും നല്ലത് അല്ലേ. പള്ളക്ക് നല്ലതും അത് തന്നെയാണ്. കുറേ മസാലയും മുളകും പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി എന്നൊക്കെ പറഞ്ഞായിരിക്കും അതൊന്നും ഇടാത്തൊരു കറി എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു താളിപ്പ് തന്നെ കേട്ടോ നല്ലത്. അപ്പോൾ ഇലക്കറികൾ തിന്നാണെങ്കിൽ എപ്പോഴും നല്ലതാണല്ലോ അല്ലേ. ഈ ഒരു വെള്ളം കൂടിയൊക്കെ കുറയണ നേരത്തൊക്കെ ഈ ഇലക്കറികളൊക്കെ നമ്മളെ ശരീരത്തിലെത്തുന്നത് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. തോന്നുന്നതല്ല, അങ്ങനെ തന്നെയാണല്ലോ, പൊതുവെ അങ്ങനെയാണ്. അപ്പം ഞാൻ വേഗം ഒന്ന് മുരിങ്ങ ഊരി വെക്കട്ടെ കേട്ടോ. കുറച്ചേ മുരിങ്ങ ഉണ്ടെന്നുള്ളൂ. അപ്പം മുരിങ്ങ മരം ഇതാക്കണ നമ്മളെ തന്നെയാണ്. അതിന്മേൽ നാലില്ല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പൊട്ടിമുളച്ച് വന്നിട്ടുള്ളേന്ന് കേട്ടോ. അപ്പോൾ അത് വേഗം ഒന്ന് ഞാൻ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഒന്ന് മുരിങ്ങ ഊരി വെക്കട്ടെ. അപ്പോൾ മുരിങ്ങന്റെ വെള്ളം ഇതാക്കണ കഞ്ഞിവെള്ളം കാര്യങ്ങൾ താളിപ്പിന്റെ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ടൊന്ന് വെച്ചിക്കണ്. ഇനിയിപ്പോൾ മീൻ പൊരിച്ചെടുക്കാനും കൂടി ഉണ്ട്. അതിന്റെ ഇടയിൽ ഇതാക്കണ് വീട്ടിലേക്ക് വിളിച്ച് അനിയത്തീന്റെ അടുത്തേക്ക് വിളിച്ചിട്ട് പിന്നെ അമ്മേന്റെ അടുത്തേക്ക് വിളിച്ചിട്ട് അവിടുത്തെ വർത്താനങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓല് നല്ല ഉഷാറായിട്ട് ജോളിയായിട്ട് അങ്ങനെ നടക്കുകയാണ്. പാടത്തുമ്മ കൂടിയും പറമ്പ് കൂടിയും പറഞ്ഞായിരിക്കും ഇങ്ങനെ കളിച്ചും പാട്ടൊക്കെ ഇട്ടാണ് മാങ്ങയൊക്കെ തിന്ന് ഇങ്ങനെ നടക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ വിളിയിൽ കൂടെ എന്റെ സന്തോഷങ്ങളും കണ്ടെത്തുന്നുണ്ട്. അല്ല അപ്പം നമ്മളവിടെ പോയിട്ടുണ്ട്, 4 ദിവസം പോയി നിന്നിട്ടൊന്നും നമുക്ക് അത് കഴിയൂലല്ലോ. അപ്പോൾ അത് ഓലെ ഇടക്കും തലക്കും ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ ഓലെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, ഓല് നമ്മളോട് വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു ദിവസം അങ്ങനെ പോയി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് അവിടെ നിൽക്കണത്, നല്ല രസമാണ്. നമ്മളെ വീടല്ലേ. അപ്പോൾ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മ വന്നിട്ട് പാടത്തുകൂടിയും പറമ്പ് കൂടെയൊക്കെ പോയിട്ട് അതൊക്കെ ഒരു രസം തന്നെയാണ്. പക്ഷെ എന്താ കാട്ടുക, നമുക്ക് കഴിയാതെ പോയി. ഏതായാലും ഇത് തുറക്കണേന് മുന്നേ നമ്മളെ അവധിക്കാലൊക്കെ കഴിയണേന് മുന്നേ 2-3-4 ദിവസം കൂടി നിൽക്കാൻ കഴിയുകയാണെങ്കിൽ പോയി നിൽക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. മക്കളെ ഏതായാലും പോകുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മളെ വത്തൽ മീൻ ഇതാക്കണം പൊരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കണ് നാളേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. പൊതുവേ അങ്ങനെയാണല്ലോ, നമുക്ക് ഈ സ്കിപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ ഒരു കുറച്ചൊരു പൊടിയെങ്കിലും ഒരു പൊടി നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ എന്നാലാണല്ലോ നാളേക്ക് നമുക്ക് ഒന്നും ഇല്ലെങ്കിൽ അത് എടുത്ത് വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇതാക്കണം. കുറച്ചൊരു പൊടി ഞാൻ അവിടെ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് നാളെ പീര വെക്കാം കേട്ടോ. തേങ്ങയൊക്കെ ഇട്ട് അങ്ങനെ പീര വെക്കൂലേ, അപ്പോൾ അങ്ങനെ പീര വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ മീൻ അങ്ങനെ പൊരിയുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ താളിപ്പ് വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് ചോറ് കൊണ്ട് കൊടുക്കാൻ ഏകദേശം നേരമാവും. 2 ബക്കറ്റ് തിരുമ്പാനുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് പണികളുള്ളത്. പണി ഇല്ലേന്ന് ചോദിച്ചാൽ എന്താ ഇപ്പോൾ ഇവിടെ പണിയെന്ന് ചിലവരൊക്കെ ചോദിക്കൂലേ. ഈ ഒരു പെരയിൽ കുത്തിരിക്കണവർക്ക് എന്താ പണിയെന്നൊക്കെ ചിലവരൊക്കെ ഇങ്ങനെ ചോദിക്കും, മനസ്സിലൊക്കെ ഉണ്ടാവും കാരണം. പക്ഷെ എടുത്ത് നോക്കണം കേട്ടോ ഇവിടുത്തെ പണി എന്താണ് എന്നുള്ളത്.
അപ്പോൾ കഴുകലും മുറലൊക്കെ ആയിട്ട് ഇന്നത്തെ പരിപാടി അങ്ങനെ നേരെ അങ്ങനെ പോയി കിട്ടിയിട്ടോ. നേരെ ദൂരം പെട്ടെന്നാണ് പോയത്. ഇപ്പം ഇതാക്കണ് 12, ഞാൻ പറഞ്ഞില്ല 12:30 1 മണി ഇപ്പം ആകും. അപ്പം ഇന്ന് വേഗം നേരം പോയത് തന്നെ അറിഞ്ഞില്ല. പണിയോട് പണിയല്ലേന്ന്, ആരുമില്ലല്ലോ ഒന്ന് എടുക്കുകയെന്ന് പറയാൻ ആരുമില്ല. അപ്പോൾ ഒറ്റയാൾ പോരാട്ടം പോലെ തന്നെ ഞാൻ അങ്ങനെ എടുത്ത് തീർക്കട്ടെ കേട്ടോ ഈ ഒരു പണി, അല്ലാതെ വേറെ ആരും വന്നിട്ട് എടുക്കൂല. അപ്പോൾ എടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ആകപ്പാടെ ചീഞ്ഞളിഞ്ഞ് കിടക്കുകയെന്ന് കേട്ടോ. മുട്ടത്തോല അവിടെ അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആകപ്പാടെ വീതനെ എന്താണ് 1.5 മടിയായി ഇങ്ങനെ കിടക്കുകയെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റപ്പാക്കി. ഇപ്പോൾ ഏതായാലും ഒരു കണ്ണിന് ഒരു കുളിർമ ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ അടുക്കള കാണുമ്പോൾ തന്നെ ഒരു കണ്ണിനൊരു കുളിർമ ഉണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേനും കണ്ടപ്പോഴത്തേനും നട്ടഭ്രാന്ത് വന്നു എന്നിട്ടേക്ക്. ഇപ്പോൾ ഏതായാലും ഒരു സമാധാനമുണ്ട്. നമ്മളെ കുളിയും തേവാരൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ ഒരു പണി നമ്മളെ അടുക്കളയും പെരനുള്ളൊക്കെ ഒന്ന് വൃത്തിയായിക്കണല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഒരു മീൻ പൊരിക്കൽ കഴിഞ്ഞു. പിന്നെ ഇതാക്കണ നമ്മളെ താളിപ്പ് ഉണ്ടാക്കി. അപ്പോഴത്തേനും ഇതാ ചോറ് കൊണ്ടു കൊടുക്കാനുള്ള സൈറൻ മുഴങ്ങിയിരിക്കണ് കേട്ടോ. അങ്ങനെ കുപ്പിയിൽ ഇതാ വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ട് വേഗം ആ പണിയെ കുടിച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പാത്രത്തിൽ ചോറ് വെച്ചേ ചോറ് പാത്രത്തിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. അതാണ് കൊടുത്തയച്ചിട്ട് സമാധാനത്താക്കിയിട്ട് വേണം നമുക്കൊന്ന് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു ഒന്നൊന്നര നേരത്ത് ഇതാക്കണ് കുളിക്കാൻ പോകുക എന്ന് പറയുന്നത്, പുഴയ്ക്ക് പോകുക എന്ന് പറയുന്നത് ഭയങ്കര മല്ലിക്കെട്ടില്ലൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഇവിടുന്ന് ഒന്ന് വെള്ളം മുക്കി പാരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങോട്ട് വേണം സമാധാനമായിട്ട് കുറച്ച് ചോറ് തിന്നാനായിട്ട്. അപ്പോൾ മുരിങ്ങാത്താളിപ്പും അതേമാതിരിക്ക് വത്തൽ മീൻ പൊരിച്ചതൊക്കെ കണ്ടിട്ട് അപ്പോൾ തന്നെ ഇരുന്നാൽ തിന്നാനൊക്കെ ഒരു പൂതിയുണ്ട്. പക്ഷേ കുളിയും തേവരൊക്കെ കഴിയാതെ എങ്ങനെയാണ് അപ്പോൾ ഒരു ലോഡ് തീരുമാനം ഉണ്ടല്ലോ. അപ്പോൾ വേഗം ഈ ഒരു ചോറാണ്ട് ആക്കി കൊടുക്കാം കേട്ടോ. മൂപ്പർക്കുള്ള ചോറാണ്ട് പാത്രത്തിലാക്കി വെച്ചാലേ ഒരു സമാധാനം ഉണ്ടല്ലോ. ആ ഒരു വലിയൊരു വല്ലിക്കെട്ടിലൊരു പണി തീർന്നല്ലോ എന്നുള്ള സമാധാനത്തിൽ ഇരിക്കാമല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ അപ്പോൾ കണ്ണൻ കൊണ്ട് കൊടുക്കും കേട്ടോ. ചോറൊക്കെ ഓനും കൊണ്ട് കൊടുക്കും. അങ്ങനെ ഉപ്പുണ്ടോ ഉണ്ട് കറിയിൽ. അപ്പോൾ എനിക്ക് ആദ്യം നോക്കി ഇത്തിരി ഉപ്പുണ്ടോ കമ്മി എന്നുള്ളത്. പിന്നെ ഉപ്പൊക്കെ പാകമാക്കി ഇതാണ് പാത്രത്തിലാക്കി കൊടുക്കട്ടെ കേട്ടോ. ചെറിയൊരു പാത്രമാണുള്ളത്. അപ്പോൾ അതിലിതങ്ങനെ മീൻ പൊരിച്ചതും അതേമാതിരി നമ്മളെ കറിയൊക്കെ പാടാക്കിയിട്ട് ഒന്ന് കൊടുത്താലേ ഉഷാറായല്ലേ, ഒരു സമാധാനമാണല്ലോ അല്ലേ. ഇതുമ്മക്കാണ് ഇതിനാണ് ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ടി പോകുന്നത്. അപ്പോൾ ഇതുണ്ടാക്കി കൊടുത്താലൊരു സമാധാനമായി. അപ്പോൾ കറി ഇതാക്കണ ചോറിൽ തന്നെയാണ് വെക്കുക കേട്ടോ. മീൻ പൊരിച്ചതും അങ്ങനെ വെച്ചേക്കണ്. പിന്നെ ഒരു കുപ്പി വെള്ളമാണ് വേണ്ടത്. ഇപ്പോൾ വെള്ളമാണല്ലോ അല്ലേ. ഇനിയിപ്പോൾ എങ്ങനെ പെരനുള്ളിൽ കുത്തിരിക്കുകയാണെന്ന് പറഞ്ഞാലും വെള്ളം കൂടി ഇല്ലെങ്കിൽ ആകപ്പാടെ അങ്ങോട്ട് നമ്മൾ തന്നെ ഒരു തളർന്നു പോകണ ഒരവസ്ഥയാണല്ലേ. അപ്പോൾ പെരും വെയിൽ പറഞ്ഞാൽ നല്ല നമ്പർ 1 വെയിലാണുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ ചോറൊക്കെ ഇതാ പാത്രത്തിലാക്കി അവിടെ സെറ്റപ്പാക്കി വെച്ചേക്കണ്. അടുക്കളയത്തെ പണികളൊക്കെ ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞ് രണ്ട് ബക്കറ്റ് തിരുമ്പാനുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു വെയിലത്ത് തിരുമ്പണോന്നുള്ളൊരു ഇതിലാണ് ഞാൻ അങ്ങനെ ഇതാക്കണ. ഞാൻ ടോസ് ഇട്ട് നോക്കിയപ്പോൾ തിരുമ്പണ്ടാന്നില്ല ടോസാണ് എനിക്ക് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ രാത്രി പുഴയിൽ പോകാമെന്ന് വിചാരിച്ച് രാത്രി ഈ ഒരു നട്ടുച്ചയ്ക്ക് ഇതാക്കണ ഈ തിരുമ്പണ തലക്ക് വലിയ സുഖമില്ലല്ലോ. അപ്പം ഞാൻ വേഗം രാത്രിക്ക് മാറ്റി വെച്ചിട്ടുണ്ട് തിരുമ്പൽ. വേഗം ഇവിടെ നിന്ന് കാക്കക്കുളി കുളിച്ചാണ്ട് ആ പണിയാണ്ട് തീർത്തേക്കണ് കേട്ടോ. ഞാൻ ഇനി വേഗം ചോറ് തിന്നട്ടെ. നേരെ ഇപ്പം നോക്കുകയാണെങ്കിൽ 1:15 കേട്ടോ. അപ്പോൾ ഓൻ ചോറൊക്കെ കൊണ്ട് കൊടുത്തു.
എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആകപ്പാടെ കുഴങ്ങിയിട്ട് ഇനി വേഗം ചോറ് തിന്നട്ടെ, അതിനുള്ള പരിപാടിയാണുള്ളത്. അപ്പോൾ ഈ ഉച്ചക്ക് കുളിച്ചിട്ട് ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരു പോലെ കേട്ടോ. രാവിലെ കുളിച്ച് കുളിച്ച് ശീലമായിട്ട് പിന്നെ ഉച്ചക്ക് കുളിച്ചപ്പോൾ എന്തൊക്കെയോ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മുതൽ ഇതാ കണ്ണിന് നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളെ ഞാൻ കാട്ടിയതായിരുന്നു കണ്ണിന്. അപ്പോൾ ഈ ഒരു കണ്ണിൻ്റെ ഈ പീലിയും കൂടെയൊക്കെ നല്ല പോലെ പൊടി പോലെ ഉണ്ട് കേട്ടോ, താരൻ പോലെ ഉണ്ട്. അപ്പോൾ ഇതിനൊരു ഓയിൽമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തേക്കട്ടെ എന്ന് വിചാരിച്ച് ഈ ഒരു ഓയിൽമെൻറ്റ് തേച്ചാൽ പിന്നെ കുറച്ച് നേരത്തിന് കണ്ണ് കാണാത്തില്ല, കണ്ണിലിങ്ങനെ ഒരു എണ്ണ ഒഴിച്ച ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം ഒന്ന് അവിടെ കണ്ണൊക്കെ അടച്ച് കടന്ന് കഴിഞ്ഞേരം പിന്നെ ചോറിൻ്റെ ഓർമ്മ വന്ന് അതിൽ ചോറ് തിന്നാൻ നിന്നതാണ്. TV ഒക്കെ തുറന്ന് ബിഗ് ബോസൊക്കെ കണ്ട്, ബിഗ് ബോസ് എൻ്റെ വർത്താനമൊന്നും പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പിന്നെ ഇങ്ങനെ ചോറ് തിന്ന് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇതാക്കണ ഒരു മൂകത മ്ലാനതയായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആരുമില്ല, കുട്ടികളുമില്ല, ഞാൻ ഒറ്റയ്ക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. മൂപ്പര് പണി കയറി വരുന്ന നോക്കി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം മക്കളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഒരു രസമാണല്ലോ അല്ലേ, പെരൻ്റെ ഉള്ളിൽ ഒച്ചയും വിളിയും ബഹളവും ഓലോട് കച്ചറൊക്കെ കൂടി ഇങ്ങനെ കുത്തിരിക്കാൻ രസമാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ വീഡിയോ ഇട്ട് ഇഷ്ടമായിക്കുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.